ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് വൈജയന്തി അമ്മനെയും കൂട്ടിയിട്ട് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ദിവസം മുഴുവൻ അവൾ അവിടെ നിൽക്കട്ടെ, പട്ടിണി ഇരിക്കട്ടെ, പുറത്ത് തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ വൈജയ ഇങ്ങനെ പറയുകയാണേ. ഈ സമയത്ത് ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരികയും വൈജയന്തി ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണെന്നൊക്കെ ബാലേന്ദ്രൻ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ എടുക്കുന്നില്ല. ഒരുപാട് സമയം കാത്തു നിന്നിട്ടും അലീന ഇങ്ങനെ നിന്ന് വിശക്കുകയല്ലേ. അപ്പോൾ അലീനയെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുമ്പോൾ ഓഫ് ആയതൊന്നും ചിലപ്പോൾ ബാറ്ററി ചാർജ് തീർന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട് ബാലേന്ദ്രൻ. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ബാറ്ററി ചാർജ് തീർന്നതൊന്നും ആയിരിക്കില്ല, എന്തായാലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കണതാവും, കാരണം ഞാൻ ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിന് മേഡം എന്നെ ഒരു ദിവസം മുഴുവൻ പുറത്ത് നിർത്താൻ വേണ്ടിയിട്ട് മേഡം മനഃപൂർവ്വം ചെയ്തതായിരിക്കും എന്ന് ബാലേന്ദ്രനോട് അലീന പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനും അത് ശരിയാണെന്ന് തോന്നുകയാണേ. ഇതേ സമയം മുത്തശ്ശിയും അതുപോലെ തന്നെ വൈജയന്തിയും കൂടി തമ്മിൽ വലിയ വഴക്ക് നടക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, മുത്തശ്ശിക്ക് വീട്ടിലേക്ക് എങ്ങനെയും പോകണമെന്നുണ്ട്. കാരണം അലീന വന്ന് മുറ്റത്ത് നിൽക്കുമായിരിക്കും, ഇത്രയും സമയമായിട്ടും ആ പെങ്കൊച്ച് അതിനെ അകത്ത് കയറാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വിഷമം പറയുമ്പോൾ വൈജയന്തി വഴക്ക് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയത്, പക്ഷെ നീ എങ്ങനെ എങ്ങനെ ആയിപ്പോയത്, നീ നിനക്ക് നിനക്ക് നല്ല സ്വഭാവമായിരുന്നു, നീ നല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയിരുന്നത്, നിന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, പക്ഷെ അതെല്ലാം ഇപ്പോൾ മാറി മറിഞ്ഞു, നിനക്കും ആരെയും ഇഷ്ടമല്ല, നിന്നെ ആർക്കും ഇഷ്ടമല്ല, ആ രീതിയിലായി നിൻ്റെ സ്വഭാവം, നിന്നെ ആഗ്രയിലേക്ക് പറഞ്ഞയച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വൈജയന്തിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണേ. അപ്പോൾ വൈജയന്തി അങ്ങ് വല്ലാതായി പോകുന്ന ഒരു ഭാഗം കൂടെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അത്രയാണ് പ്രമോ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.